അതിൻ്റെ യഥാർത്ഥ ഉള്ളടക്കത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോവാണ് ഏഹ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ വോട്ടുകൾ പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു പ്രത്യേക സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ചേർക്കുക എന്നുള്ളൊരു രീതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വെറുതെ നടക്കണമല്ല, ഇത് R S S പ്ലാൻ ചെയ്ത് നടക്കണതാണ്. R S S പ്ലാൻ ചെയ്തിട്ട് ഈ വിവിധ നിയോജകമണ്ഡലങ്ങളിൽ നിന്ന് വോട്ടർമാരെ വെട്ടി ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം അതിൽ ഏഹ്, അത് പരിശോധിക്കുന്നതിൽ പൂർണ്ണ പരാജയമാണ്. അതാണ് പ്രശ്നം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാൾ താമസിക്കുന്ന, അവിടെയുള്ള റെസിഡൻ്റാണ്, അവിടെ താമസിക്കുന്ന ആളാണെന്ന് കൃത്യമായി പരിശോധിക്കണ്ടേ? കൃത്യമായി പരിശോധിക്കുമ്പോൾ തന്നെ ഈ ഏഹ്, അത് ഏതാവശ്യത്തിന് പ്രധാനമാണ്. ഒഴിഞ്ഞൊരു ഒരു ഒരു കെട്ടിടത്തിൽ ഒരു നൂറാളെ കൊണ്ടുവന്ന് ചേർക്കുന്നു. അങ്ങനെ ചേർക്കുമ്പോൾ അത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ആർക്കില്ലെങ്കിലും ആദ്യം വേണ്ടത് ഈ ഇലക്ഷൻ കമ്മീഷനാണ്. അതൊന്നും ഇല്ലാത്ത ഒരാൾ, കുറേ ആൾക്കാർ അവിടെ ഇരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടുകളെക്കുറിച്ച് ശക്തമായ വിമർശനം ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാവുമ്പോഴും എവിടെയാണെങ്കിലും സതുദ്ദേശപരമായ ഇടപെടലല്ല ഇത്.